ഓം സ്വസ്തി ശിവാദി ശ്രീ ഗുരുഭ്യോ നമഃ. ഭഗവാനേ, എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പം എന്തിനെ പറ്റിയിട്ടാണ് ഇപ്പം ഇന്ന് സംസാരിക്കേണ്ടതെന്ന് ചെറിയൊരു കൺഫ്യൂഷനായിട്ടിരിക്കുകയായിരുന്നു. എങ്ങനെയാണ് ആദ്യത്തെ ഒരു വീഡിയോ തുടങ്ങേണ്ടത് എന്നുള്ളതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഇപ്പം ശിവരാത്രി വരാനായി. ഇനി ഒരു നാലഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ശിവരാത്രിയായി. എന്നാൽ പിന്നെ ശിവരാത്രിയെ പറ്റി നമുക്ക് സംസാരിച്ചിട്ട് വീഡിയോ തുടങ്ങാമെന്നുള്ളൊരു ധാരണയിലാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്നുള്ളൊരു ഇതിലെത്തിയിട്ടുള്ളത്. പരിമിതമായിട്ടുള്ള അറിവുകൾ വെച്ചുകൊണ്ട് മാത്രം ഞാൻ ശിവരാത്രി വ്രതത്തിനെ ഒന്ന് നോക്കിക്കാണാൻ ശ്രമിക്കുകയാണ്. മഹാദേവനെ ധ്യാനിച്ചുകൊണ്ട് ശിവരാത്രി വ്രതത്തിനെ പറ്റി ചെറുതായിട്ടൊന്ന് അറിയാൻ ശ്രമിക്കാം. ഓം വന്ദേ ശംഭുമുമാപതിം സുരഗുരും വന്ദേ ജഗത്കാരണം വന്ദേ പന്നഗഭൂഷണം മൃഗധരം വന്ദേ പശൂനാം പതിം വന്ദേ സൂര്യശശാങ്കവന്നിനയനം വന്ദേ മുകുന്ദപ്രിയം വന്ദേ ഭക്തജനാശ്രയശ്ച വരദം വന്ദേ ശിവം ശങ്കരം. ശിവരാത്രി എന്ന് പറയുന്നത് മകരമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് കുംഭത്തിലെ കറുത്ത വാവിൻ്റെ ഇടയിൽ വരുന്ന ആ സമയത്തുള്ള കറുത്ത പക്ഷത്തിൽ ചതുർദശി ദിവസം, അന്നാണ് നമ്മൾ ശിവരാത്രിയായിട്ട് ആചരിക്കുന്നത്. ഇപ്പോൾ ശിവരാത്രി ദിവസം മഹാദേവനെ ഭജിച്ചു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണെന്നാണ് വിശ്വാസം. അപ്പോൾ ശിവരാത്രി ദിവസം നമ്മൾ വ്രതം എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഒന്ന് തയ്യാറെടുപ്പ് നടത്തുന്നത് നന്നായിരിക്കും. അതിനാദ്യം തന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ഥലശുദ്ധി സ്ഥലശുദ്ധിയാണ്. സ്ഥലശുദ്ധി എന്ന് പറയും. അതായത് നമ്മൾ ഈ എവിടെയാണോ വ്രതം എടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം, ആ സ്ഥലം നമ്മൾ ശുദ്ധിയാക്കി വൃത്തിയാക്കി വെക്കുക എന്നാണ് അർത്ഥം. അതായത് നമ്മളിപ്പം വീട്ടിലാണ്, വീട്ടിൽ ഫ്ലാറ്റിലാണ്, ഫ്ലാറ്റിൽ എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് അവിടെ സ്ഥലശുദ്ധി നല്ല അടിച്ചു വാരി നല്ല വൃത്തിയാക്കി വെക്കുക. അങ്ങനെ അടിച്ചു വാരി നല്ല വൃത്തിയാക്കി വെച്ച് സ്ഥലശുദ്ധി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം, അതായത് ശിവരാത്രിയുടെ ദിവസം രാവിലെ, ശിവരാത്രിയുടെ ദിവസം രാവിലെ നമ്മൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കണം എന്നാണ് പറയുക. അതായത് പുലർച്ചെ പുലർച്ചെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ ഭഗവാനെ, മഹാദേവനെ ഒന്ന് നന്നായിട്ടൊന്ന് ധ്യാനിക്കുക. എന്നിട്ട് ഇന്നത്തെ ദിവസം ശിവരാത്രി വ്രതം എടുത്ത് അത് നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയണേന്ന് പ്രാർത്ഥിക്കുക. മഹാദേവനോട് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. എഴുന്നേറ്റതിന് ശേഷം പല്ല് തേപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുളിക്കുക. കുളിക്കുന്നതിനാലും ഗംഗാദേവിയെ ധ്യാനിച്ച് കുളിച്ച് കഴിഞ്ഞാൽ കൂടുതൽ പുണ്യമാണ് ഒക്കെയുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പം അതിനുള്ള മന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഗംഗേശ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്നുള്ള മന്ത്രമൊക്കെ ഉണ്ട്. ആ മന്ത്രമൊക്കെ ചൊല്ലി കുളിക്കാം. അല്ലാത്തവർക്കല്ലാതെ ആയാലും കുഴപ്പമൊന്നുമില്ല.
നമ്മൾ കുളിക്കുക. കുളിച്ചതിന് ശേഷം ഭസ്മം, ഭസ്മം ഉണ്ടെങ്കിൽ മഹാദേവന് ഇത്രയും പ്രിയപ്പെട്ട ഇതാണ് ഭസ്മം. അപ്പോൾ ഭസ്മം ഉണ്ടെങ്കിൽ നമ്മൾ ഭസ്മം നനച്ച് തൊടുക. നനച്ച് തൊടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രിപുണ്ഡ്രമായിട്ട് തൊടുക എന്നുള്ളൊരു ഇത്, അതായത് ഇങ്ങനെ. അപ്പം നമ്മൾ നെറ്റിയിലും കഴുത്തിലും നെഞ്ഞത്തും രണ്ട് കയ്യിലൊക്കെ ആയിട്ട് ഭസ്മം തൊട്ടതിന് ശേഷം സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. അതായത് വളരെ സൈലൻ്റായിട്ടുള്ള, ശാന്തമായിട്ടുള്ള, സ്വസ്ഥമായിട്ടുള്ള, മനസ്സിനൊരു സമാധാനം കിട്ടുന്നൊരു ഒരു പ്ലേസ്, ആ സ്ഥലത്തിരിക്കുക. സ്ഥലത്തിരുന്നതിന് ശേഷം സാക്ഷാൽ മഹാദേവനെ കണ്ണടച്ച് ധ്യാനിക്കുക. ആ മഹാദേവൻ തൻ്റെ അടുത്ത് വന്ന് തനിക്ക് അനുഗ്രഹം തരുന്നതായിട്ട് നമ്മൾ കണ്ണടച്ച് ധ്യാനിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു ധ്യാന ശ്ലോകം പറഞ്ഞുതരാം. അപ്പം നമ്മൾ ആ ആ ധ്യാന ശ്ലോകത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിവരിച്ചു തരുന്ന മഹാദേവനും അപ്പം നിങ്ങൾ ഈ ഫോട്ടോയിൽ കാര്യങ്ങളിലൊക്കെ കാണുന്ന മഹാദേവനും തമ്മിൽ കുറേ വ്യത്യാസങ്ങളുണ്ടാവും. നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ നോക്കിയാൽ എപ്പോഴും കാണാം എന്താണ്, നീല കളർ കൊടുത്തിട്ട് അല്ലെങ്കിൽ കറുത്ത കളറിലൊക്കെയാണ് നമ്മൾ മഹാദേവൻ അധികം കണ്ടിട്ടുള്ളത്. എന്നാൽ സാക്ഷാൽ ശരിയായ മഹാദേവൻ്റെ രൂപം അങ്ങനെയല്ല, വെളുത്തിട്ടാണ്, മഞ്ഞ് പോലെ വെളുത്തിട്ടുള്ള ഇതാണ് മഹാദേവൻ്റെ രൂപം എന്നാണ്. അപ്പോൾ മഹാദേവൻ്റെ ആ രൂപം നമ്മൾ കണ്ണടച്ചിട്ട് നന്നായിട്ട് ധ്യാനിക്കുക. ധ്യാനിച്ചിട്ട് ആ മഹാദേവൻ നമുക്ക് നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മൾ അനുഗ്രഹിക്കുന്നതായിട്ട് നമ്മൾ ശരിക്കും കണ്ണടച്ച് നമ്മളത് മനസ്സിൽ കാണുക, ആ മഹാദേവൻ നമ്മുടെ അടുത്ത് വന്നിട്ട് അനുഗ്രഹിക്കുന്നതായിട്ട്. അപ്പം ധ്യാന ശ്ലോകം നമുക്കൊന്ന് നോക്കാം. ബിഭ്രദ്ദോർഭികുടാരം മൃഗമഭയവരൗ സുപ്രസന്നോ മഹേശ സർവാലങ്കാരദീപ്ത സരസിജനിലയോ വ്യാഘ്രചർമാത്തവാസാ ധ്യേയോ മുക്താപരാഗാമൃതരസകലിതാദ്രിപ്രഭ പഞ്ചവക്ത്ര സ്രക്ഷക്കോടീരക്കോടീഘടിതതുഹിനരോജിഷ്കലാതുംഗമൗലീ. അപ്പം നമ്മുടെ ഈ ധ്യാനത്തിൽ പറഞ്ഞിട്ടുള്ള മഹാദേവൻ നാല് കൈകളോട് കൂടിയിട്ടുള്ള മഹാദേവനാണ്. നമ്മൾ സാധാരണ ഈ ഫോട്ടോയിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന മഹാദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീല കളറ് ആയിട്ട് രണ്ട് കൈകളോട് കൂടി ഒരു കയ്യിൽ ശൂലൊക്കെ ആയിട്ട് നിൽക്കുന്ന മഹാദേവനെ ആയിരിക്കും നമ്മൾ സാധാരണ കണ്ടിട്ടുണ്ടാവുക. പക്ഷെ ധ്യാനത്തിൽ പറയുന്ന, ശരിക്കും മഹാദേവൻ്റെ ഇതിൽ ധ്യാനത്തിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് കൈകളോട് കൂടിയിട്ടാണ് മഹാദേവനുള്ളത്. നാല് കൈകളിൽ ഒരു കയ്യിൽ പരശു, അതായത് മഴുവാണ്, മറ്റൊരു കയ്യിൽ മൃഗം എന്ന് പറയും, മാന്, മാനിൻ്റെ മുദ്രയാണ് വരുന്നത് ആ മുദ്ര. പിന്നെ ബാക്കി രണ്ട് കയ്യിൽ, താഴത്തെ രണ്ട് കയ്യിലാണെങ്കിൽ അഭയവരദം, അഭയവരദങ്ങളോട് കൂടിയിട്ട് ഈ നാല് കൈകളോട് കൂടിയിട്ടാണ് മഹാദേവൻ്റെ ധ്യാനം വരുന്നത്, രൂപം വരുന്നത്. അങ്ങനെ നാല് കൈകളോട് കൂടിയ മഹാ നാല് കൈകളോട് കൂടിയവനും പ്രസന്നവദനായിരിക്കുന്നത്, അതായത് പ്രസന്നമായിട്ടുള്ള മുഖമായിട്ടുള്ള ആളാണ് മഹാദേവൻ. പ്രസന്ന, വളരെ പ്രസന്നതയോട് കൂടിയിരിക്കുന്ന മുഖത്തോട് കൂടിയവനും പിന്നെ എല്ലാ അലങ്കാരങ്ങളോടും സർവ അലങ്കാരങ്ങളോട് കൂടിയിട്ടുള്ള മഹാദേവനാണ്. മഹാദേവൻ്റെ നിറം എന്ന് പറയുന്നത് ഈ മുത്തുകളും അമൃതരസവും എന്ന് പറയും നമ്മൾ, നല്ല വൈറ്റിഷാണ്. അപ്പം മുത്തുകളും അമൃതരസത്തോട് കൂടിയിട്ടുള്ള അത് രണ്ടും ചേർത്തതിന് ശേഷമുള്ള ആ വലിയൊരു പർവ്വതം, ആ പർവ്വതത്തിൻ്റെ ഒരു ശോഭ, ആ പർവ്വതത്തിൻ്റെ ശോഭയോട് കൂടിയിട്ടാണ് മഹാദേവനുള്ളത്. പിന്നെ മഹാദേവന് ചന്ദ്രക്കല ഉണ്ട്. പിന്നെ ഉയർന്ന കേശഭാരം എന്നാണ് പറയുക, അതായത് ജടയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഉയർന്ന കേശഭാരത്തോട് കൂടിയിട്ടുള്ള മഹാദേവൻ, അതായത് മുത്തുകളും എന്താണ് അമൃതരസവും കൊണ്ടുണ്ടാക്കിയ ആ ഒരു പർവ്വതത്തിൻ്റെ ആ ഒരു ശോഭയോടുകൂടി പ്രസന്നവദനായിട്ട് ചന്ദ്രക്കലയും ജടയും ധരിച്ച് താമരയുടെ നടുക്ക് ഉള്ള ആ മഹാദേവൻ, നാല് കൈകളോട് കൂടിയ, അതായത് പരശവും മഴുവും മൃഗവും അഭയവരതങ്ങളോടും കൂടിയിട്ടുള്ള ഈ മഹാദേവൻ, ഈ മഹാദേവനെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് നമ്മുടെ ഈ ധ്യാനത്തിൽ വരുന്നത്. അപ്പം അതാണ് മഹാദേവൻ്റെ ഒരു സാമാന്യ രൂപം. അപ്പം ആ ഒരു സാമാന്യ രൂപത്തിൽ വേണം നമ്മൾ ധ്യാനിക്കാൻ മഹാദേവനെ. അങ്ങനെയുള്ള മഹാദേവനെ നമ്മൾ ഭജിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ ശിവസഹസ്രനാമങ്ങളും അല്ലെങ്കിൽ ശിവൻ്റെ പഞ്ചാക്ഷരി മന്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ധാരാളമായിട്ട് ഉരുവിടുക. നമ്മൾ അടുത്ത ശിവക്ഷേത്രങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തുക. എന്നിട്ട് ആ സാക്ഷാൽ മഹാദേവൻ നമ്മളെ വന്ന് അനുഗ്രഹിക്കുന്നതായിട്ട് കണ്ട് നമ്മൾ നമ്മളുടെ ഉള്ളിൽ ആ മഹാദേവൻ എന്താണ് വസിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. അതായത് ആ മഹാദേവൻ്റെ എല്ലാ ഇതും നമ്മുടെ ഉള്ളിൽ നമുക്ക് കിട്ടി എന്നുള്ള ഒരു ഇതിൽ വേണം നമ്മൾ മഹാദേവനെ പ്രാർത്ഥിക്കാൻ. അതായത് ശിവോഹം എന്നുള്ളൊരവസ്ഥ, അതായത് ശിവനായി മാറുക എന്ന് നമ്മൾ പറയും. അങ്ങനെ ശിവോഹം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപവാസങ്ങളും അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഈ വ്രതങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണയായിട്ട് നോക്കുന്നത്. കാരണം ഈ ഉപവാസം എന്ന് പറയുമ്പം അറുപത് നാഴികയാണ് ഉപവാസം പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു ദിവസം ഒരു ദിവസം ഉപ ഉപവാസമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശിവരാത്രിയുടെ ഇതിന് നമ്മൾ നിഷ്കർഷിച്ചിട്ടുള്ളത്. നമ്മുടെ യഥാശക്തി എങ്ങനെയാണോ ഓരോരുത്തർക്ക് കഴിയുന്ന രീതിയിൽ എങ്ങനെയാണോ ആ രീതിയിൽ നമുക്ക് എടുക്കാമെന്നേ ഈ ഒരു സാമാന്യ ഘട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം എങ്ങനെയാണോ അവർക്ക് യഥാശക്തി കഴിയുന്നത്, ഇപ്പോൾ ഒരു ദിവസം മുഴുവൻ നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണെങ്കിൽ അങ്ങനെ ആവാം. ഇനി അല്ല അരിയാഹാരം ഒഴിവാക്കിയിട്ട് നമ്മൾ ദേവനെ ധ്യാനിച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവാം. ഉപവാസം അനുഷ്ഠിക്കുക അല്ലെങ്കിൽ നാമം ജപിച്ചിട്ടിരിക്കുക എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിലുള്ള തത്വം എന്താണെന്നുള്ളത് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയണം. നമ്മളിപ്പോൾ വെറുതെ പോയിട്ട് നമ്മളിപ്പം അതിന് ഭക്ഷണം കഴിക്കാതിരിക്കാം, അല്ലെങ്കിൽ ഇന്ന് അധികം സംസാരിക്കാതിരിക്കാം, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് നമുക്കൊരു കാര്യമില്ല. നമുക്ക് മനസ്സിലാക്കണം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ശിവരാത്രി ദിവസം ഇങ്ങനെ വ്രതം എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു കാര്യമാണ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉപവാസം എടുക്കുന്നതിലൂടെ അല്ലെങ്കിൽ നമ്മൾ മഹാദേവൻ്റെ മന്ത്രങ്ങളും കാര്യങ്ങളും എല്ലാം ജപിച്ച് നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കുക എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള ഊർജ്ജത്തിനെ നമ്മൾ പുറത്ത് കളയാതെ നമ്മുടെ ഉള്ളിൽ തന്നെ വെക്കുക എന്നുള്ളൊരു സങ്കല്പമാണ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപവാസങ്ങളും വ്രതങ്ങളും എല്ലാം കൊണ്ടും നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ഊർജ്ജം, നമ്മുടെ ശരീരത്തിലുള്ള ഊർജ്ജത്തിനെ നമ്മളിൽ തന്നെ വെക്കുക എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് ഈ ഒരു ഇത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉപവസിക്കുക അല്ലെങ്കിൽ അരിയാഹാരം ഒഴിവാക്കുക എന്നൊക്കെ പറയുമ്പം ചില ആൾക്കാർ എന്ത് ചെയ്യും, അരിയാഹാരം ഒഴിവാക്കും, പക്ഷേ ഒരുപാട് ഗോതമ്പിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ കഴിക്കും. അല്ലെങ്കിൽ ഉപവാസം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ദിവസം മാത്രം ഒന്നും കഴിക്കാതിരിക്കില്ല, പിറ്റേ ദിവസം ആ ഒരു ദിവസം കൂടെ നമുക്ക് നമ്മൾ കഴിക്കാത്തതെന്നാണോ അതും കൂടെ ചേർത്ത് കഴിക്കുക എന്ന് പറയും. അപ്പോൾ അങ്ങ് അതല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുകൊണ്ടൊന്നും ഉദ്ദേശിക്കുന്നത്. വ്രതങ്ങൾ കൊണ്ടും ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് അനാവശ്യമായിട്ട് ഊർജം പുറത്തു പോവാതെ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഊർജങ്ങൾ, ഈ ഒരു ഊർജം പോവാതെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് നിന്ന് അത് ആധ്യാത്മിക ഊർജമായിട്ട് മാറണം. അത് ആധ്യാത്മിക ഊർജമായിട്ട് മാറിയിട്ട് നമുക്ക് സാക്ഷാത്കാരം കിട്ടണം. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പം ചില ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണം വേണ്ടാന്ന് വയ്ക്കും, അല്ലെങ്കിൽ അരിയാഹാരം വേണ്ടാന്ന് വയ്ക്കും, ഇത് ഒരുപാട് ഗോതമ്പ് എടുത്ത് കഴിക്കും, അല്ലെങ്കിൽ എന്താണ് അന്നത്തെ ദിവസം ഒന്നും കഴിക്കാതിരിക്കും, എന്നിട്ട് പിറ്റേ ദിവസം കൂടെ പോയിട്ട് അന്നത്തെ ദിവസം കൂടെ കഴിക്കും. അതല്ല വേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഉള്ളിലുള്ള ആ ഒരു ഊർജ്ജം, നമ്മുടെ ഉള്ളിലുള്ള ആ ഊർജ്ജത്തെ നമ്മുടെ ഉള്ളിൽ തന്നെ വെക്കുക എന്നുള്ളതാണ്. ഇപ്പം മഹാദേവൻ, ഇപ്പം സാക്ഷാൽ മഹാദേവനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ മഹാദേവൻ ഒട്ടും ഊർജ്ജം കളയുന്നില്ല. മഹാദേവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ടി വി സീരിയലുകളും അല്ലെങ്കിൽ നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ മഹാദേവൻ അങ്ങനെ സംസാരിക്കില്ല. അങ്ങനെ സംസാരിച്ചിട്ട് പോലും ഊർജം കളയാത്തൊരു ഒരാളാണ് ശിവൻ എന്ന് പറയുന്നത്. ശിവൻ്റെ കമ്മ്യൂണിക്കേഷൻ പോലും മുദ്രകൾ വഴിയാണ്, മുദ്രകൾ വഴിയാണ് ശിവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സംസാരിക്കില്ല, വളരെ വളരെ കുറവാണ് സംസാരിക്കുന്നത് മഹാദേവൻ സംസാരിക്കുക എന്ന് പറയുന്നത്. മുദ്രകൾ വഴിയാണ് മഹാദേവൻ്റെ കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം അങ്ങനെ സംസാരിക്കാതെ ഇരിക്കുന്നതിൻ്റെ മെയിൻ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് അത് ധ്യാനം തന്നെയാണ്. ധ്യാനിച്ചിരിക്കുക, ആ ഊർജത്തിനെ സ്വന്തം ഉള്ളിൽ തന്നെ ഒതുക്കി നിർത്തുക എന്നുള്ള ഒരു ഇതാണ്. അതായത് മഹാദേവൻ എന്ന് പറയുന്നത്, ഈ ഭഗവാൻ ശിവൻ എന്ന് പറയുന്നത് ഊർജത്തിൻ്റെ ഒരു ബിന്ദു എന്നൊക്കെ പറയുന്നത്, ഒരു കേന്ദ്രം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഹാദേവൻ എന്ന് പറയുന്നത്.
പിന്നെ മഹാദേവൻ്റെ നേദ്യം എന്ന് പറയുന്നത്, മഹാദേവൻ ഭക്ഷണം കഴിക്കില്ല. മഹാദേവൻ ഒരിക്കലും ഭക്ഷണം അങ്ങനെ, മഹാദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിലൊക്കെ ആയാലും കൊടുക്കുന്നതിലും പാതി വെന്ത ഭക്ഷണമാണ് മഹാദേവൻ കഴിക്കുക. അത് അപ്പോൾ നമ്മൾ വിചാരിക്കണ്ട, ഏ അമ്പലത്തിലൊന്നും പാതി വെന്ത ഭക്ഷണം, ഇപ്പോൾ ശിവക്ഷേത്രങ്ങളിലൊന്നും പാതി വെന്ത ഭക്ഷണമൊന്നുമല്ലല്ലോ കിട്ടുന്നതെന്ന്. ഭക്ഷണം അത് മുഴുവനായിട്ട് വേവിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഭക്തർ ചീട്ടാക്കിയിട്ടുള്ള, നമ്മൾ ഭക്തർക്ക് വേണ്ടിയിട്ടാണ് നമ്മളെന്ത് ചെയ്യുക ഈ മുഴുവനായിട്ട് വേവിക്കുന്നത്. മഹാദേവന് ഭക്ഷണം വേണ്ട. നമ്മൾ മഹാദേവന് ഇപ്പം നിവേദ്യം കൊടുക്കുന്നതായിരുന്നു, നമ്മൾ നിവേദ്യ നമ്മൾ പാതി വെന്ത ഭക്ഷണമാണ് മഹാദേവന് വേണ്ടത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, അധികം മധുരം പാടില്ല മഹാദേവന്, ഉപ്പ് പാടില്ല, പിന്നെന്താണ് ശബ്ദകോലാഹലങ്ങളോ കാര്യങ്ങളോ ഒന്നും പാടില്ല മഹാദേവന്, സൈലൻ്റാണ്. അപ്പം മഹാ ശരിക്കും ശിവക്ഷേത്രത്തിൽ നാമജപം പോലും എന്താണ് മനസ്സിൽ വേണമെന്നാണ് പറയുക. അതായത് അത് ആ ഒരു ധ്യാനത്തിന് യാതൊരു വിധത്തിലുള്ള ഭംഗങ്ങളോ കാര്യങ്ങളോ വരരുത്. അത്രയും സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശിവക്ഷേത്രത്തിൽ നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യേണ്ടത്. അല്ലാതെ ഒരുപാട് ഒച്ചയും ബഹളവും ഉണ്ടാക്കി ചില ആൾക്കാർ മന്ത്രം ജപിക്കുന്നതന്നെ കാണാം. മഹാദേവൻ്റെ മന്ത്രങ്ങൾ തന്നെയായിരിക്കും ജപിക്കുന്നുണ്ടാവുക, ശിവൻ്റെ മന്ത്രങ്ങൾ തന്നെയായിരിക്കും, വളരെ ശബ്ദത്തിലായിരിക്കും ഇതൊക്കെ ജപിക്കുന്നുണ്ടാവുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല വേണ്ടത്. മഹാദേവൻ്റെ സാക്ഷാൽ ശിവൻ്റെതാണെങ്കിൽ നമ്മൾ മനസ്സിൽ ജപിക്കുക. ശിവൻ്റെ ഇതുപോലും മന്ത്രം പോലും മനസ്സിലാണ്, മനനം ചെയ്യുകയാണ് ചെയ്യുന്നത് ശിവൻ്റെ ഇതിലായാലും. ഇപ്പം നമ്മൾ നേദ്യോ കാര്യങ്ങളോ ഇപ്പോൾ ദേവന് കൊടുക്കുകയാണെങ്കിലും നമ്മൾ മുദ്രകൾ വഴിയാണ്, അത് മുദ്രകൾ വഴി അതിൻ്റെ രസങ്ങൾ ദേവന് കൊടുക്കുക എന്ന് പറയാം. ഇപ്പോൾ പ്രാണായ സ്വാഹ, അപാനായ സ്വാഹ, വ്യാനായ സ്വാഹ, ഉദാനായ സ്വാഹ, സമാനായ സ്വാഹ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ നേദ്യത്തിൻ്റെ രസങ്ങൾ നമ്മൾ ദേവന് ദേവന് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ദേവൻ ശരിക്കും അല്ലെങ്കിൽ ആ ദേ ഭഗവാന്മാർ ശരിക്കും കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ ഉണ്ടാവുകയെന്ന്. ആരെങ്കിലും നേദ്യം ഷീട്ടാക്കുമോ, നിവേദ്യം ഷീട്ടാക്കുമോ, അല്ല പായസം ഷീട്ടാക്കുമോ? ഒരിക്കലും ഇല്ലല്ലോ. നമ്മളതിൻ്റെ രസമാണ് ദേവനെ പൂജിക്കുന്നത്. അത്ര പോലും ഊർജം കളയില്ല മഹാദേവൻ. ആ ഒരു ഊർജത്തിൻ്റെ ഇതിലേക്കാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഈ ശിവരാത്രി വ്രതത്തിൽ നമ്മൾ വ്രതം നോറ്റ് പ്രാർത്ഥിക്കാന്ന് പറയുമ്പോൾ ആ അത്രയും വലിയ ഒരു ഊർജ സ്രോതസ്സിനെയാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനിക്കുന്നതും ജപിക്കുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പം ആ ദേവനെ നമ്മളിലേക്ക് ഏറ്റുവാങ്ങുക എന്ന് പറയും. ആ ദേവനെ നമ്മളിലേക്ക് ഏറ്റുവാങ്ങിയിട്ട് നമ്മൾ ആ ദേവനായിട്ട് മാറുക. അതായത് ശിവൻ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാനമാണ്, അതൊരു ശിവനായി മാറുക എന്ന് പറയും നമ്മൾ, ശിവോഹം എന്ന് പറയും. അങ്ങനെ ശിവനായി മാറുന്ന ഒരു അവസ്ഥയാണ്, ഒരു അവസ്ഥയാണ് ശിവൻ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ശിവൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. ആ എത്തണം, ആധ്യാത്മികമായിട്ട് നമ്മൾ ആ ഒരു അവസ്ഥയിൽ എത്തണം എന്നുള്ളതിൻ്റെ ഒരു തത്വമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഉപവാസം ചെയ്ത് അല്ലെങ്കിൽ അനാവശ്യമായിട്ട് സംസാരങ്ങളൊക്കെ ഒഴിവാക്കി നമ്മൾ മന്ത്രങ്ങൾ കാര്യങ്ങളൊക്കെ ജപിച്ചിട്ട് നമ്മൾ നമ്മൾ ആത്മീയമായിട്ട് ഉയരുക, നമ്മൾ ആത്മീയമായിട്ട് ഉയർത്തുക എന്നാണ് പറയുക. നമ്മൾ ആത്മീയമായിട്ട് ഉയരുന്നൊരവസ്ഥയിലെത്തണം. അങ്ങനെ ഉയർന്നുയർന്നിട്ടുള്ളൊരവസ്ഥയാണ് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിവൻ എന്ന് പറയുന്നത്. ശിവൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക, ശിവോഹം, അതായത് നമ്മൾ ശിവനായിട്ട് മാറുക എന്നുള്ളൊരവസ്ഥയുണ്ട്. അപ്പം നമ്മൾ ഈ വ്രതങ്ങളോ ഇത് കാര്യങ്ങളൊക്കെ എടുക്കുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സത്യം നമ്മൾ ആത്മീയമായിട്ടുള്ള ഒരു ഉയർച്ച തന്നെയാണ് നമ്മൾ ഇതുകൊണ്ടൊക്കെ ലക്ഷ്യം വയ്ക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കണം, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വ്രതങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്, എന്ത് എന്താണ് അതുകൊണ്ട് നമുക്ക് നേട്ടം, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗുണം വർദ്ധിക്കുകയുള്ളൂ. ഒരു മോശമായി പോവുക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളത് മനസ്സിലാക്കി, നമ്മൾ എന്ത് കാര്യം അങ്ങനെയല്ല, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുവഴിയുള്ള ഫലം കൂടുതൽ കിട്ടുന്നതാണ് നമ്മൾ പറയുക. അപ്പം ഈ വ്രതം നമ്മൾ നോക്കുന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഉള്ളിലുള്ള ആ ഒരു ഊർജം, ആ ഊർജത്തെ നമ്മൾ കളയാതെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുക. പകൽ മുഴുവൻ പിന്നെ നമ്മൾ കിടന്നുറങ്ങാനോ കാര്യങ്ങളോ ഒന്നും പാടില്ല. മഹാദേവനെ ഭജിച്ചുകൊണ്ട് നമ്മൾ സഹസ്രനാമങ്ങളും അല്ലെങ്കിൽ മഹാദേവൻ്റെ ഓരോ കീർത്തനങ്ങളൊക്കെ ആലപിച്ചും ഒക്കെ ആക്കിയിട്ട് പിന്നെ വൈകിട്ടാകുമ്പം വീണ്ടും കുളിക്കുക. കുളിച്ച് അടുത്ത ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ക്ഷേത്ര ദർശനം ഒക്കെ ചെയ്യുക. ചെയ്തിട്ട് മഹാദേവനെ നന്നായി ധ്യാനിച്ചതിന് ശേഷം പിന്നെ രാത്രി നമ്മൾ ഉറക്കമൊഴിക്കുക എന്നാണ് പറയുക. അപ്പോൾ അത് നമ്മൾ യഥാശക്തി ചെയ്യണമെന്നേ പറയുള്ളൂ. കാരണം നമ്മൾ വയ്യാത്തവരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അവരവർക്ക് കഴിയുമെങ്കിൽ നമ്മൾ ഉറക്കമൊഴിയുക. ഉറക്കമൊഴിയുക എന്ന് പറയുമ്പം ഇപ്പം കുറേ പ്രവണത കണ്ടിട്ടുണ്ട്, ആ ശിവരാത്രി ദിവസമാണ് അപ്പം ഞാൻ ഉറങ്ങുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ടി വി കാണുക അല്ലെങ്കിൽ സീരിയൽ കണ്ടിരുന്നിട്ട് അങ്ങനെ സമയം കളയുന്നുണ്ട്. അങ്ങനെ ഉറക്കമൊഴിയുക എന്നല്ല പറയുന്നത്. അങ്ങനെയല്ല ഉറക്കമൊഴിയേണ്ടത്. നമ്മൾ മഹാദേവൻ്റെ മന്ത്രങ്ങളും ധ്യാനങ്ങളൊക്കെ ജപിച്ചിട്ട് അല്ലെങ്കിൽ അതൊക്കെ കേട്ട് ശ്രവിച്ചിട്ട് അങ്ങനെ വേണം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമൊഴി ഉറക്കമൊഴിയുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം തന്നെ എന്താണ്? പാലാഴി മഥന സമയത്ത് വന്ന കാളകൂട വിഷം. അപ്പം ഈ വിഷത്തിന് ലോകരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മഹാദേവൻ പാനം ചെയ്തു എന്നാണ് വിശ്വാസം. ഈ ലോകരക്ഷയ്ക്കായിട്ട് മഹാദേവൻ അത് പാനം ചെയ്തത് വഴി ഈ ലോകത്തിലുള്ള മഹാദേവന് നീലകണ്ഠത്വം സംഭവിച്ചു എന്നാണ് പറയുക. അതായത് മഹാദേവൻ്റെ കഴുത്തിൻ്റെ ഇവിടെ ആ വിഷത്തിൻ്റെ ഇതുകൊണ്ട് നീലകണ്ഠമായി മാറി എന്നുള്ളൊരു സങ്കല്പമുണ്ട്. അത് ശിവരാത്രി ദിവസമാണ് മഹാദേവന് നീലകണ്ഠത്വം കിട്ടിയത് എന്നുള്ളൊരു ഇതും കൂടെ ഉണ്ട്, ഐതിഹ്യം കൂടെ ഉണ്ട് ശിവരാത്രി ദിവസം. അപ്പം അന്നേ ദിവസം ലോകരക്ഷയ്ക്കായിട്ട് ആ വിഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം പാനം ചെയ്ത മഹാദേവന് എന്താണ് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ലോകത്തിലുള്ള എല്ലാവരും ചേർന്നിട്ട്, എല്ലാ ദേവഗണങ്ങളും എല്ലാവരും ചേർന്നിട്ട് ഉറക്കമൊഴിച്ചിരുന്ന് മഹാദേവനെ ഭജിച്ചു എന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ ഒരു സങ്കല്പത്തിലാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിവരാത്രി ദിവസം ഉറക്കമൊഴിച്ചിട്ട് നമ്മൾ ധ്യാനിക്കുന്നത്, മഹാദേവനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ കഴിയുന്നതിൻ്റെ രാത്രി മുഴുവൻ നമ്മൾ നീക്കുന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ അത് വെറുതെ ഒരു സിനിമ കണ്ട് സീരിയൽ കണ്ട് അല്ലെങ്കിൽ നമ്മളൊരു ടി വി പ്രോഗ്രാമുകൾ, എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ശിവരാത്രി വ്രതത്തിൽ ഉറക്കമൊഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യണം എന്നല്ല അതിൻ്റെത്. നമ്മൾ മഹാദേവനെ ഭജിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം ഉറക്കമൊഴിയണം എന്നാണ് അതിൻ്റെ സങ്കല്പം. പിറ്റേ ദിവസം ആണെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ട് തീർത്ഥം വാങ്ങി കുടിച്ചിട്ട് നമ്മൾ വ്രതം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്ക് കഴിയുന്ന പോലെ അന്നവസ്ത്രാദികളൊക്കെ പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ദാനം കൊടുക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ദിവസം മാക്സിമം ശ്രമിക്കുക, പറ്റുന്നവരെ പോലെ കൊടുക്കുക, യഥാശക്തി ദാനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് നമ്മൾ വേണ്ടത് ശിവരാത്രി ദിവസത്തിൽ. പിന്നെ ഈ ശിവരാത്രി വ്രതത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള വ്രതങ്ങൾ, ഒരുപാട് വ്രതങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ബാക്കിയുള്ള വ്രതങ്ങളോ കാര്യങ്ങളൊക്കെ നോൽക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർ ഈ ശിവരാത്രി വ്രതം മാത്രം നോറ്റാൽ മതി എന്നാണ് പറയുക. കാരണം ഈ ശിവരാത്രി വ്രതം നോറ്റ് കഴിഞ്ഞാൽ നമ്മൾ ബാക്കി വ്രതങ്ങളൊക്കെ നോറ്റതിൻ്റെ അനുഗ്രഹം നമുക്ക് ആ ശിവരാത്രി വ്രതം നോക്കുന്നത് വഴി നമുക്ക് കിട്ടുന്നുള്ളതാണ് ഒരു വിശ്വാസം. അടുത്തായിട്ട് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് ശിവരാത്രിയുടെ ഒരു മാഹാത്മ്യത്തിനെ പറ്റിയിട്ടുള്ളൊരു ചെറിയൊരു കഥയും കൂടെ നമുക്കൊന്ന് നോക്കാം. ഒരിക്കൽ ഈ ഗൗതമ മുനി സൂര്യവംശത്തിലെ മിത്രസഹൻ എന്നുള്ളൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിനോടൊരു കഥ പറയുന്നതായിട്ടുണ്ട്. അതായത് ഗൗതമ മുനിയും ശിഷ്യന്മാരും എല്ലാവരും കൂടെ ഗോകർണത്തിൽ പോയിട്ട് അവിടുന്ന് ശിവരാത്രിയുടെ ദിവസം അവിടെ മഹാദേവനെ ഭജിക്കാനും കാര്യത്തിനൊക്കെ ആയിട്ട് അവിടെ പോയി. അപ്പം നാനാ ഭാഗത്തുനിന്നും ആൾക്കാരൊക്കെ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ മഹാദേവനെ ഭജിക്കാനും ശിവരാത്രി വ്രതം നോക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവിടെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സ്ഥലത്തുനിന്നും ആൾക്കാരവിടെ വന്ന് കൂടിച്ചേർന്ന് അന്നത്തെ രാത്രി അന്നത്തെ ദിവസം മുഴുവൻ പകലും രാത്രിയുമൊക്കെ മഹാദേവനെ ഭജിച്ച് പ്രാർത്ഥിച്ച് മഹാദേവൻ്റെ കീർത്തനങ്ങളൊക്കെ ആലപിച്ച് ജപിച്ച് അന്നത്തെ ദിവസം തള്ളി നീക്കി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പിറ്റേ ദിവസം ശിവരാത്രി വ്രതമൊക്കെ അവസാനിപ്പിച്ചതിന് ശേഷം ഇവരെന്ത് ചെയ്തു, തിരിച്ച് ഒരു ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഭയങ്കര ക്ഷീണം തോന്നിയപ്പം അടുത്തുള്ള ഒരു അരുവിയിൽ നിന്ന് മുഖവും കാലൊക്കെ കൈയൊക്കെ കഴുകിയിട്ട് അവിടെ ഒരു മരത്തിൻ്റെ തണലിൽ വിശ്രമിക്കുന്ന സമയത്ത് അവരവിടെ ഭയങ്കര പ്രായം കൂടിയിട്ടുള്ള ഭയങ്കര കിഴവിയായിട്ടുള്ളൊരു ചണ്ഡാലികയെ കണ്ടു എന്നാണ് കഥ. അതായത് അവരെ ഒരു വൃത്തിയുമില്ലാതെ എന്താ ദേഹം മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് എന്താണ് ദുർഗന്ധമോ ഇതൊക്കെ ഇതായിട്ട് വളരെ മോശം അവസ്ഥയിലുള്ള ഒരു സ്ത്രീ. അവർ അവരുടെ ശരീരത്തിൽ മുഴുവൻ വേദനയും പുഴുക്കളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ശരീരം മുഴുവൻ പൊട്ടി വ്രണങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വേദനയൊന്നും സഹിക്കാൻ വയ്യാതെ കരഞ്ഞുകൊണ്ട് ഉരുളുകയാണ്. അപ്പം ഈ മുനിമാരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം ഈ സ്ത്രീ ഏകദേശം മരിക്കാനായി, ഭയങ്കര വയ്യാതായി, ഭയങ്കര പ്രായമായിട്ടുള്ള സ്ത്രീയാണ്, ഒട്ടും വയ്യ, വേദന കൊണ്ട് അവിടെ കിടന്ന് ഉരുളുകയാണ്, എന്നിട്ട് മരിക്കാനായി എന്നുള്ള അവസ്ഥയിലാണ്. അപ്പം ഇവർ നോക്കുന്ന സമയത്ത്, ഈ മുനികൾ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ആകാശത്തുനിന്ന് ഒരു വിമാനം പറന്നു വരുന്നു. ഒരു വിമാനം വന്ന് അവിടെ വന്നു. അവിടെ വന്നതിന് ശേഷം ആ വിമാനത്തുനിന്ന് നാല് ശിവകിങ്കരന്മാർ പുറത്തിറങ്ങിയെന്ന് പറയാം. അപ്പം ഈ മുനിമാർ, ഗൗതമമുനിയും ശിഷ്യന്മാരൊക്കെ വേഗം ചാടി എഴുന്നേറ്റ് ചോദിച്ചു, എന്താണ് ഇപ്പം ഇവിടെ വന്നതിൻ്റെ ആഗമന ഉദ്ദേശം എന്നുള്ളത് ചോദിച്ചു. നിങ്ങളെന്താണ് നാട് കാണാൻ വന്നതാണോ, അല്ലെങ്കിൽ നാട്ടിൽ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി മഹാദേവൻ്റെ ദൂതരായിട്ട് വന്നതാണോ, അങ്ങനെ എന്താണെന്നുള്ളത് ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് ഈ നാല് കിങ്കരന്മാരും പറഞ്ഞു, ഞങ്ങൾ ഈ ചണ്ടാലികയെ, ഈ പ്രായമായിട്ടുള്ള കിഴവിയായിട്ടുള്ള ഇവരെ ഞങ്ങൾ ശിവലോകത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുനിമാരൊക്കെ ഒന്ന് അത്ഭുതപ്പെട്ടു പോയി. ഏ ഈ സ്ത്രീനെ കൊണ്ടുപോവേ, ഏ ഇവരെ കണ്ടു കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ ധ്യാ ദാനം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, ശിവപൂജ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, ശിവരാത്രി വ്രതം അല്ലെങ്കിൽ ശിവനെ പ്രാർത്ഥിക്കുകയോ വ്രതങ്ങൾ എടുക്കുകയോ ഒന്നും ചെയ്തതായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പം ഇവരെന്തിനാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള ഒരു സംശയം സ്വാഭാവികമായിട്ടും ഈ മുനിമാർക്ക് വന്നു, ഗൗതമ മുനിക്കും ശിഷ്യന്മാർക്കും വന്നു. അപ്പോൾ ആ സമയത്ത് ആ കിങ്കരന്മാർ അവരുടെ കഥ പറഞ്ഞു കൊടുത്തു. ആൾക്കാരെല്ലാവരും കൂടെ ഈ ഗോകർണത്തേക്ക് ശിവരാത്രി വ്രതം നോക്കാൻ വേണ്ടിയിട്ട് പോകുന്ന അവസ്ഥയിൽ ഈ ചണ്ടാളിയായിട്ടുള്ള ഈ സ്ത്രീ, ഇവർ ഭിക്ഷ യാചിച്ചിട്ടൊക്കെയാണ് ഈ കഴിയുന്നത്. അപ്പം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒന്നിച്ച് പോകുന്നത് കണ്ടപ്പം ഇവർ വിചാരിച്ചു ഇനി വല്ല കല്യാണമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, ഇനി അവിടെ ചെന്ന് എന്തെങ്കിലും ഭക്ഷണ സദ്യ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ, ഭക്ഷണം കൊടുക്കുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ട് ആ സ്ത്രീ എന്ത് ചെയ്തു, ഇവരും ഈ ശിവപൂജ ചെയ്യാൻ പോകുന്ന ആൾക്കാരുടെ, അതായത് ഇവരെല്ലാവരും ഗോകർണത്തെ ശിവപൂജ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ശിവരാത്രി വ്രതം നോൽക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഈ സ്ത്രീയും എന്ത് ചെയ്തു, അത് അറിയാതെ അവരുടെ കൂടെ കൂടി. അതായത് അവിടുന്ന് വല്ല ഭക്ഷണം കിട്ടുമോ അല്ലെങ്കിൽ അവിടുന്ന് വല്ലതും കിട്ടുമോ എന്നുള്ള രീതിയിൽ ആ ഒരു ഉദ്ദേശത്തിലാണ് അവർ ആ കൂട്ടത്തിൻ്റെ കൂടെ കൂടിയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് കൈ നീട്ടി കൈ നീട്ടിയിട്ട് പോകുന്ന സമയത്ത് അവിടെ ശിവപൂജ ചെയ്യാൻ വരുന്നവർക്കൊക്കെ അവിടുന്ന് ഒരാളിങ്ങനെ കൂവളത്തിൻ്റെ ഇല ഇങ്ങനെ കയ്യിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇവരും ഇങ്ങനെ, ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ കണ്ണൊന്നും ശരിക്കും മര്യാദയ്ക്ക് കാണാൻ പറ്റാത്തൊരു സ്ത്രീയാണ്. അപ്പം ഇവർ ഇങ്ങനെ കൈ നീട്ടി കൈ നീട്ടി ഭിക്ഷ യാചിച്ച് ഭിക്ഷ യാചിച്ച് ഇങ്ങനെ പോവാണ്. എന്നെ എന്തെങ്കിലും അവിടെ കിട്ടുമോ, അല്ലെങ്കിൽ ആൾക്കാരെ മാളവരെ എനിക്കും വല്ലതും തരണേ, എന്നെ ഇപ്പോൾ കാലിന് പോലും വേണ്ടാതായിരിക്കുന്നു, എനിക്കും വല്ലതും തരണേ, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വല്ല ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസമായി, എന്തെങ്കിലും ഭക്ഷണമോ കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തരണേ എന്നൊക്കെ പ്ര പറഞ്ഞുകൊണ്ട് ഈ ആൾക്കാരുടെ കൂട്ടത്തിൽ ഇങ്ങനെ പോവാണ് കൈ നീട്ടിയിട്ട്.
അപ്പം ആരോ ഒരാൾ ഈ ഒരു കൂവളത്തിൻ്റെ ഇല എടുത്തിട്ട് ഈ മഹാദേവനെ ഭജിക്കാൻ വേണ്ടിയിട്ടുള്ള കൂവളത്തിൻ്റെ ഇല എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ സ്ത്രീക്കും കൂടെ കൊടുത്തു. അപ്പോൾ ഈ സ്ത്രീ കിട്ടിയ സമയത്ത് തന്നെ വേഗം അത് നോക്കി, കൂവളത്തിൻ്റെ ഇല കൂവളത്തിൻ്റെ ഇല എന്നിട്ട് ഇങ്ങനെ മണപ്പിച്ച് കാണാൻ പറ്റില്ലല്ലോ, അപ്പം മണപ്പിച്ചിട്ടൊക്കെ നോക്കി. അപ്പം അപ്പം മനസ്സിലായി ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു വസ്തു അല്ല എന്ന് മനസ്സിലായി. അപ്പം എന്ത് ചെയ്തു, ആ സ്ത്രീ അതെടുത്തിട്ട് അങ്ങോട്ടേക്ക് എറിഞ്ഞ് കളയാണ് ചെയ്യുന്നത്. ഈ സ്ത്രീ എറി എറിഞ്ഞ് കളഞ്ഞ കൂവളത്തിൻ്റെ ഇല, ഈ എറിഞ്ഞ് കളഞ്ഞ കൂവളത്തിൻ്റെ ഇല എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു അവിടെ ഒരു ശിവലിംഗം ഉണ്ടായിരുന്നു, ആ ശിവലിംഗത്തിൽ പോയി വീണു എന്നാണ് കഥ. ആ ആ സ്ത്രീ ഒന്നും അറിഞ്ഞിട്ടില്ല. അവരാ കൂവളം എടുത്തു മണപ്പിച്ച് നോക്കി, ആ ഇത് കഴിക്കാൻ പറ്റില്ല, അപ്പോൾ അതങ്ങ് എറിഞ്ഞു കളഞ്ഞു. ആ എറിഞ്ഞത് ഒരു ശിവലിംഗത്തിൽ പോയി വീണു. അത് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം ഞാൻ പറഞ്ഞല്ലോ ഇവർക്ക് ശരീരം ഒട്ടും വയ്യ, ഭയങ്കര വേദനയാണ്, അവിടെ ഇവിടെയൊക്കെ പൊട്ടി വ്രണമൊക്കെ വന്നതുകൊണ്ട് ഭയങ്കര വേദനയാണ്. അപ്പോൾ അവർക്കന്ന് രാത്രി ഉറങ്ങാനും കഴിഞ്ഞില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു, ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് അതിലേക്കൂടെ ഇങ്ങനെ നടന്നു. കാരണം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. കാരണം അങ്ങനെ ഭക്ഷണം കിട്ടുന്നൊരു സ്ഥലം എന്നുള്ള രീതിയിലാണ് അവർ പോയത്. പക്ഷേ അവിടെ വന്നപ്പോൾ മനസ്സിലായി അത് അവർക്ക് ഭക്ഷണമൊന്നും കിട്ടിയില്ല. കാരണം എല്ലാവരും ഉപവാസവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നവരാണല്ലോ. അപ്പം എവിടെ ഭക്ഷണമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഭക്ഷണമോ കാര്യങ്ങളും കിട്ടിയില്ല. അവർ നിലവിളിച്ചുകൊണ്ട് അവിടെ വാവിട്ട് കരഞ്ഞ് അന്നത്തെ ദിവസം ഇങ്ങനെ തള്ളി നീക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ കഴിഞ്ഞ് പിറ്റേ ദിവസമായ സമയത്താണ് ഇവർക്ക് ഈ വേദന വരുന്നതും ഇവരിങ്ങനെ അസുഖം വന്നിട്ട് കയ്യാണെ മരിക്കാനായി കിടക്കുന്നത്. അപ്പം അവർ ഈ ശിവരാത്രി ദിവസം ശിവരാത്രി ദിവസം അവർ അറിയാതെ ആണെങ്കിലും ശരിക്കും ശിവപൂജ ചെയ്തു എന്നാണ് ഭഗവാന്റെ കിങ്കരന്മാർ പറഞ്ഞിട്ടുള്ളത്. അതായത് അറിയാതെ ആണെങ്കിലും അവർ ഈ കൂവളത്തില ശിവലിംഗത്തിലിട്ടു, അതായത് ശിവലിംഗത്തിൽ അർച്ചിച്ചു. പിന്നെ അന്നത്തെ ദിവസം ഭക്ഷണമൊന്നും കഴിച്ചില്ല. പിന്നെ അന്നത്തെ ദിവസം ഉറക്കമൊഴിയുകയും ചെയ്തു. അപ്പം ശിവരാത്രി വ്രതത്തിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെ ഈ പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ ഈ വയ്യാതെ ആയിട്ടുള്ള ഈ സ്ത്രീ എന്ത് ചെയ്തു, അറിയാതെ ചെയ്തു. അപ്പം അങ്ങനെ അറിയാതെ ചെയ്തതായാലും കൂടെ ശിവരാത്രിയുടെ ദിവസം ഇങ്ങനെ ചെയ്തതോടുകൂടി ഇവർക്ക് ശിവലോകം പോകാനുള്ളൊരു അവസരം കിട്ടി എന്നുള്ളതാണ് ഒരൈതിഹ്യം. ഈ ഒരു രാജാവിന് ഈ ഗതോമുനി പറഞ്ഞു കൊടുത്തൊരു കഥയാണിത്. അതായത് അത്രയുണ്ട് ഈ ശിവൻ്റെ മാഹാത്മ്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയായിട്ടുള്ള ആ മഹാദേവനെ നമുക്ക് ശിവരാത്രി വ്രതത്തിൽ, ശിവരാത്രിയുടെ ദിനത്തിൽ നമുക്ക് ധ്യാനിക്കാം. ഈ സകല ചരാചരങ്ങളെയും മഹാദേവൻ, സാക്ഷാൽ മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഇത്രയും നേരം എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ടാണ് എനിക്കറിയുന്ന കുറച്ച് കാര്യം പങ്കുവെക്കാമെന്ന് കരുതിയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഒരുപാട് തെറ്റുകുറ്റങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണ്ട കുറേ ഇതുണ്ടെന്ന് എനിക്ക് അറിയാം. ഇപ്പം എനിക്ക് സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് കുറേ മനസ്സിലാവുന്നുണ്ട്. അപ്പം എൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ അത് പറഞ്ഞു തന്നിട്ടത് തിരുത്തി തരണം. മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.